കടകംപള്ളി സുരേന്ദ്രൻ സാർ മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് എന്നെ ഉപദ്രവിക്കരുതേ എന്ന് അപേക്ഷിച്ചു എന്ന് മറുനാടൻ ഓൺലൈൻ ചാനലിൽ വന്ന വാർത്ത കണ്ടപ്പോൾ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഒരൊറ്റ വരിയേ പറയാനുള്ളൂ. ഈ കഴിഞ്ഞ നൂറ് ദിവസം ശബരിമല ശാസ്താവിനോടും അയ്യപ്പനോടും കോടിക്കണക്കിനുള്ള അയ്യപ്പ ഭക്തരോടും ലോകമെമ്പാടുമുള്ള ജനങ്ങളോടും കാട്ടിക്കൂട്ടിയ തിന്മയുടെയും അമ്മമാര് തലയ്ക്ക് കൈവച്ച് ശപിച്ച ശാപത്തിൻ്റെയും ഒരു ശതമാനം കുറയ്ക്കാൻ പോലും മാതാ അമൃതാനന്ദമയിയുടെ മുമ്പിൽ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് നമസ്കരിച്ച് മാപ്പപേക്ഷിച്ചതുകൊണ്ട് പ്രായശ്ചിത്തമാവില്ല കടകംപള്ളി സുരേന്ദ്രൻ സാറേ. നിങ്ങളിത് എണ്ണി എണ്ണി അനുഭവിച്ച് തന്നെ തീരേണ്ടി വരും. അത്രയുമധികം അമ്മമാര് തലയ്ക്ക് കൈവച്ച് ശപിച്ചിട്ടുണ്ട്, മരിക്കുമ്പോൾ പോലും വെള്ളം ഇറങ്ങാതിരിക്കണേ എന്നുള്ള രീതിയിൽ. ഒരു ധർമ്മത്തെയും സംസ്കാരത്തെയും ആചാരത്തെയും അനുഷ്ഠാനത്തെയും തകർത്ത് തരിപ്പണമാക്കാൻ ഒരാളുണ്ടാക്കിയ ധാർഷ്ട്യത്തിൻ്റെ കൂട്ടത്തിൽ ചേർന്ന് പച്ച കള്ളം നിങ്ങൾ സ്വയം പറയുകയും കോടതിയിൽ അറിയിക്കുകയും ചെയ്ത് ദേവസ്വം ബോർഡിനെ വെറുതെ നോക്കുകുത്തിയാക്കി നുണ മാത്രം ദൈവത്തിൻ്റെ മുമ്പിൽ പറഞ്ഞ അവസാനം മകരവിളക്കിൻ്റെ അന്ന് നിങ്ങളും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും നട തുറക്കുന്ന സമയത്ത് ധർമ്മശാസ്താവിൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞതും പിന്നെ മാതാ അമൃതാനന്ദമയിയുടെ മുമ്പിൽ ചെന്ന് മാപ്പപേക്ഷിച്ചതുമൊന്നും ഇനിയൊരു പത്ത് ജന്മം അനുഭവിക്കാനുള്ളതിൻ്റെ ഒരംശം പോലും തീരാനത് മതിയാവില്ലെന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത്രയുമധികം ജനത ലോകത്ത് നിന്ന് നിങ്ങളെ ശപിച്ചിട്ടുണ്ട്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനായാലും ലെനിൻ്റെ ആരാധകനായാലും സ്റ്റാലിൻ്റെ വഴിയിലൂടെ പോയവനായാലും ശരി, കേരളത്തിൽ ജനിച്ച നിങ്ങൾ അനുഭവിക്കാൻ കുറച്ചൊന്നും അല്ല എന്ന് ഉറപ്പിച്ചു പറയാം. അത് മാതാ അമൃതാനന്ദമയി വിചാരിച്ചാലോ ലോകത്തിലെ മറ്റാര് വിചാരിച്ചാലോ ആ ശാപത്തിന്റെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, മാതാ അമൃതാനന്ദമയി ആ ശാപത്തിന്റെ ഇന്റൻസിറ്റി കുറയ്ക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുകയുമില്ല. അവരിന്ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ അയ്യപ്പ ഭക്ത സംഗമത്തിന് പറയുന്നതും ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ കൊള്ളുന്നതായിരിക്കാനാണ് സാധ്യത ഓർമ്മിപ്പിക്കുന്നു.